നമസ്കാരം, third eye ന്യൂസിലേക്ക് സ്വാഗതം. കോട്ടയം കൂരാപ്പുഴ ളാക്കാട്ടൂരിൽ കാട്ടുപന്നി ശല്യം രൂക്ഷം. ളാക്കാട്ടൂർ കുറ്റിക്കാട്ട് കവലയ്ക്ക് സമീപം സ്വകാര്യ വ്യക്തിയുടെ കൃഷിയിടത്തിൽ ആറുമാസത്തോളം വളർച്ചയെത്തിയ ആയിരത്തി എണ്ണൂറോളം കപ്പത്തൈകൾ പന്നികൾ നശിപ്പിച്ചു.
കാട്ടുപന്നിശല്യം രൂക്ഷമായതോടെ ഭീതിയിലായിരിക്കുകയാണ് ളാക്കാട്ടൂർ കുറ്റിക്കാട് കവല പ്രദേശവാസികൾ. രാവും പകലുമില്ലാതെ പ്രദേശത്ത് സ്വൈര്യവിഹാരം നടത്തുന്ന പന്നികൾ ഒറ്റയ്ക്കും കൂട്ടമായുമെത്തി കാർഷിക വിളകൾ നശിപ്പിക്കുന്നത് പതിവാക്കിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം കപ്പിലുമാക്കിൽ അനീഷിന്റെ കൃഷിയിടത്തിൽ വലിയ നാശനഷ്ടമാണ് കാട്ടുപന്നികൾ മൂലം ഉണ്ടായിട്ടുള്ളത്. രണ്ടായിരം മൂട് കപ്പ വെച്ചതിൽ ആയിരത്തി എണ്ണൂറ് മൂട് കപ്പ പന്നികൾ നശിപ്പിച്ചു. ഇതിനു മുൻപും സമാന അനുഭവം അനീഷിനുണ്ടായിട്ടുണ്ട്. അഞ്ചു വർഷം കൊണ്ട് എട്ട് ലക്ഷം രൂപയുടെ നഷ്ടമാണ് ഉണ്ടായിട്ടുള്ളത്. കാട്ടുപന്നി ആക്രമണം സംബന്ധിച്ച് പഞ്ചായത്തിൽ പരാതി ലഭിച്ചതായും പ്രദേശത്ത് കാട് വെട്ടിത്തെളിക്കേണ്ട നടപടിയാണ് ഇനി ഉണ്ടാകേണ്ടതെന്നും രണ്ടും മൂന്നും വാർഡുകളിലെ പ്രതിനിധികളായ സന്ധ്യാജി നായരും കൃഷ്ണകുമാറും പറഞ്ഞു. പകൽ സമയത്ത് പോലും കാട്ടുപന്നികൾ ഇവിടെ വിഹരിക്കുകയാണെന്നും അവർ വ്യക്തമാക്കി. അതേസമയം ജനങ്ങളുടെ ജീവനും സ്വത്തിനും ഭീഷണിയാവുന്ന ഇവയെ വെടിവെച്ചു കൊല്ലുന്നതിനുള്ള നടപടി സ്വീകരിക്കാൻ അധികൃതർ തയ്യാറാവണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
രണ്ടായിരം മൂട് കപ്പയിട്ടായിരുന്നു. അപ്പം കപ്പയിട്ട് ഇപ്പോൾ ആറ് മാസമേ ആയുള്ളൂ. കാട്ടുപന്നി ആദ്യമൊക്കെ ഒന്ന് രണ്ടെണ്ണം വന്നായിരുന്നു. പിന്നെ ഇപ്പോൾ ഇത് ഒരു രണ്ടാഴ്ചയായിട്ട് തുടർച്ചയായിട്ടിത് നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം അവസാനം ഇപ്പോൾ വന്നപ്പോൾ രണ്ടായിരം കപ്പയിട്ട് ഇനി നൂറ്റമ്പത് നൂറ്റി എഴുപത്തഞ്ച് ചുവടേ ഇനി നിൽപ്പുള്ളൂ. ബാക്കി മുഴുവൻ നശിപ്പിച്ച് കളഞ്ഞു.
ഈ ഈ
ഇത് പല, അതായത് ഒറ്റയാനായിട്ട് വരുന്നുണ്ട്, കൂട്ടമായിട്ട് വരുന്നുണ്ട്. പഞ്ചായത്തിലൊക്കെ പരാതി കൊടുത്ത് പഞ്ചായത്തിൽ പരാതി കൊടുത്തപ്പോൾ ഒരു ദിവസം പാലായിൽ നിന്ന് രണ്ട് വെടിക്കാരൊക്കെ വന്നായിരുന്നു. അവരൊരു ദിവസം ഇവിടെ മുഴുവൻ കറങ്ങിയേച്ച് പോയിട്ട് പിന്നെ അവരെ കണ്ടിട്ടില്ല. ഇപ്പം വിളിച്ച് ഞാൻ രണ്ടാമത് വീണ്ടും പറഞ്ഞപ്പോൾ പഞ്ചായത്തിൽ നമുക്ക് പിടിക്കാനായിട്ടുള്ള എല്ലാം കിട്ടിയിട്ടുണ്ട്. പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ല. അവരെ ഇപ്പം വിളിക്കുമ്പം ഇലക്ഷനായതുകൊണ്ട് വരാൻ പറ്റുന്നില്ല പറയുന്നത്. ഇവിടെ എല്ലാം ഇത് ഈ ഭാഗങ്ങളിൽ മുഴുവൻ ഈ കഴിഞ്ഞ ഒരു വർഷമായിട്ട് ഇത്രയും രൂക്ഷമായിട്ട് വന്നേക്കുന്നത്.
ഈ ഒരു വർഷം
കോത്തല ഭാഗത്തൊക്കെ നേരത്തെ ഉണ്ടായിരുന്നു. ഇവിടെ ഈ ഒരു ഒന്നൊന്നര വർഷം മുമ്പ് ആദ്യം താഴെ ഒരു രണ്ടത് ഒരു കുഞ്ഞിനെ ഒരു തള്ളയും കൂടെ കണ്ടത്. അത് കഴിഞ്ഞപ്പോഴത്തേനും പിന്നെ ഈയിടെയായിട്ട് ഇതിങ്ങനെ അങ്ങ് കൂട്ടമായിട്ട് അഞ്ചും എട്ടും എണ്ണും പിന്നെ ഒറ്റയ്ക്ക് തിരിഞ്ഞ് നടക്കുന്നൊക്കെയുണ്ട്. ഇതെവിടെ ഇതിൻ്റെ സാധനം അറിയത്തില്ല. എങ്ങനെയാണ് രാത്രിയാകുമ്പോൾ വരും. ഞങ്ങൾ കാണാറുണ്ട്. രാത്രി വന്നിട്ട് ഇവിടെ മരത്തിന് മണ്ടയിൽ കയറിയിരിക്കും. പക്ഷേ താഴെ വരുന്ന വന്ന് എല്ലാം തിന്നുന്നത് കാണുന്നുണ്ട്. പക്ഷേ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. കാരണം ഇത് ഭയങ്കരമായിട്ട് ഉപദ്രവിക്കും. പഞ്ചായത്തിൽ പരാതി കൊടുത്തു.
കൊടുത്തിട്ടുണ്ട്. പക്ഷേ പഞ്ചായത്തുകാർ വേറെ ഒരു നടപടിയോ ഒന്നും അങ്ങനെയുള്ള ഇതൊന്നും വരുകയോ
അവർ.
പഞ്ചായത്ത് പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്ന് ഒരു നടപടിയും ഉണ്ടായിട്ടില്ല ഇതുവരെ.
നോക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല.